എല്ലാവർക്കും നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഈ ആഴ്ചത്തെ വാരഫലമാണ് ഇന്നിവിടെ പ്രതിപാദിക്കുന്നത്. ആദ്യമായി മേടക്കൂർ നക്ഷത്രങ്ങൾ: അശ്വതി, ഭരണി, കാർത്തികകാലം. തൊഴിൽ രംഗത്ത് പ്രതിസന്ധി ഉണ്ടാകും. സഹപ്രവർത്തകരുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടാകും. നിശ്ചയിച്ച് ഉറപ്പിച്ച കാര്യങ്ങൾക്ക് തടസ്സം നേരിടും. കിട്ടാക്കടങ്ങൾ പെരുകും. അധ്വാനത്തിനനുസൃതമായിട്ടുള്ള പ്രതിഫലം ലഭിക്കുകയില്ല. മാതാപിതാക്കൾക്ക് രോഗം വരുവാൻ സാധ്യതയുണ്ട്. ഇടവക്കൂറ്: കാർത്തിക മുക്കാല്, രോഹിണി, മകീരം അര. സർക്കാർ ജോലി പ്രതീക്ഷിക്കുന്നവർക്ക് അത് ലഭിക്കാൻ സാധ്യതയുണ്ട്. തൊഴിൽ രംഗം അഭിവൃദ്ധി പ്രാപിക്കും. വിദ്യാർത്ഥികൾ പഠന രംഗത്ത് മികവ് പുലർത്തും. ജോലിയിൽ മാറ്റമോ ജോലി സംബന്ധമായി സ്ഥലമാറ്റമോ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആരോഗ്യരംഗം പൊതുവെ തൃപ്തികരമായിരിക്കും. മിഥുനക്കൂറ്: മകീര അര, തിരുവാതിര, പുണർത മുക്കാല്. സ്വയം തൊഴിൽ ചെയ്യുന്നവർക്ക് വരുമാനം കുറയും. സ്വന്തം സ്ഥാപനം അല്ലെങ്കിൽ ബിസിനസ് ചെയ്യുന്നവർക്ക് ഗുണപ്രദമാണ് ഈ വാരം. മേലധികാരികളിൽ നിന്ന് ആനുകൂല്യം കിട്ടും. മെച്ചപ്പെട്ട അവസരങ്ങൾ വിനിയോഗിക്കാൻ സാധിക്കും. ആരോഗ്യനില തൃപ്തികരമായിരിക്കും. കർക്കിടകക്കൂറ്: പുണർതംകാല്, പൂയം, ആയില്യം നക്ഷത്രങ്ങൾ. ചെയ്യുന്ന ഒരു ജോലിക്കും പുരോഗതിയില്ലാത്ത അവസ്ഥ വരും. ബിസിനസ് രംഗത്തുള്ളവർക്ക് പ്രതീക്ഷിച്ച ലാഭം ലഭിക്കില്ല. എന്നാൽ വിദ്യാർത്ഥികൾക്ക് പഠനരംഗത്തിൽ പുരോഗതിയുണ്ട്. കുടുംബത്തിൽ സമാധാനം കുറയും. പങ്കാളിയുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെ സൂക്ഷിക്കേണ്ടതാണ്. ചിങ്ങക്കൂറ്: മകം, പൂരം, ഉത്രംകാല്. ഗവൺമെന്റ് ജോലിക്കാർക്ക് സാമ്പത്തിക നേട്ടമുണ്ടാകും. വിദേശത്തുള്ള സ്നേഹിതർ നാട്ടിലെത്തും. ദൂരയാത്രകൾ മാറ്റിവെക്കും. സന്താനങ്ങളുടെ വിവാഹകാര്യങ്ങളിൽ തീരുമാനമുണ്ടാകും. ആരോഗ്യകാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ടതാണ്. കന്നിക്കൂറ്: ഉത്രമുക്കാല്, അത്തം, ചിത്തിരാര. മനസ്സിന് അസ്വസ്ഥത ഉളവാക്കുന്ന കാര്യങ്ങൾ കേൾക്കാനിടയാകും. ദൂരയാത്രകൾ മാറ്റിവെക്കും. ബിസിനസ് രംഗത്തുള്ളവർക്ക് ചെറിയ ചെറിയ നഷ്ടങ്ങൾ വന്നു ചേരും. എന്നാൽ കൃഷിക്കാർക്ക് നല്ല സമയമാണ്. അവരുടെ ഉൽപ്പന്നങ്ങളൊക്കെ നല്ല വിലയ്ക്ക് വിറ്റഴിക്കാൻ പറ്റിയ അവസരമാണിത്. തുലാക്കൂറ്: ചിത്തിരാര, ചോതി, വിശാഖ മുക്കാല്. കലാരംഗത്തുള്ളവർ ശോഭിക്കും. പുതിയ പുതിയ അവസരങ്ങൾ അവരെ തേടി വരും. സാമ്പത്തികമായി പുരോഗതി ഉണ്ടാകും. സ്വയം തൊഴിൽ ചെയ്യുന്നവർക്കും നല്ല സമയമാണ്. സന്താനങ്ങൾക്ക് ജോലി ലഭിക്കും. വൃശ്ചികക്കൂറ്: വിശാഖംകാല, അനിഴം, തൃക്കേട്ട നക്ഷത്രങ്ങൾ. സ്വന്തം വീട് വിട്ട് മാറി നിൽക്കേണ്ട സാഹചര്യം ഉണ്ടായേക്കാം. കൂട്ടുകച്ചവടം വഴി നഷ്ടം വരാതെ സൂക്ഷിക്കണം. തീർത്ഥാടന യാത്രകൾക്ക് പോകുവാൻ അവസരമുണ്ട്. എന്നാൽ ഇവർക്ക് ഈ വാരം വാഹനം വാങ്ങുവാനുള്ള യോഗം കൂടിയുണ്ട്. ധനുക്കൂറ്: മൂലം, പൂരാടം, മൂലം പൂരാട ഉത്രാടം കാലം. പൊതുവെ ഗുണപരമായ വാരമാണിത്. സാമ്പത്തിക നില മെച്ചപ്പെടും. കുടുംബകാര്യങ്ങളിൽ വേണ്ടത്ര ശ്രദ്ധ ചെലുത്തും. വിദേശത്ത് പോകുവാൻ ശ്രമിക്കുന്നവർക്ക് അതിന് സാധിക്കും. സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി ചെറിയ ചെറിയ യാത്രകൾ ചെയ്യേണ്ടി വന്നേക്കാം. മകരക്കൂറ്. ഉത്രാടമുക്കാല്, തിരുവോണം, അവിട്ടം അര. കിട്ടാക്കടങ്ങൾ തിരികെ കിട്ടും. വിദേശത്തുള്ള സുഹൃത്തുക്കൾ സഹായിക്കും. കൂടുതൽ മെച്ചപ്പെട്ട പുതിയ തൊഴിൽ ലഭിക്കാൻ സാധ്യതയുണ്ട്. ആരോഗ്യരംഗത്ത് കൂടുതൽ ശ്രദ്ധ പുലർത്തുന്നത് നല്ലതാണ്. കുംഭക്കൂറ്. അവിട്ടമര, ചതയം, പൂരുരുട്ടാതി മുക്കാല്. തൊഴിൽ രംഗം അഭിവൃദ്ധി പ്രാപിക്കും. കോൺട്രാക്ട് ജോലി ചെയ്യുന്നവർക്കും റിയൽ എസ്റ്റേറ്റ് രംഗത്തുള്ളവർക്കും അനുകൂല കാലാവസ്ഥയാണിത്. പഴയ വാഹനം മാറ്റി പുതിയത് വാങ്ങാനുള്ള യോഗം ഈ ആഴ്ചയിലുണ്ട്. സാമ്പത്തിക നില മെച്ചപ്പെടും. എന്നാൽ ആരോഗ്യപരമായി മോശം വാരമാണിത്. മീനക്കൂറ്. പൂരുരുട്ടാതികാല ഉത്രട്ടാതി രേവതി. വിദേശയാത്രകൾ തരപ്പെടും. സന്താനങ്ങൾക്ക് പുതിയ ജോലി ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് പരീക്ഷാ ഗുണം ഉണ്ടാകും. തൊഴിൽ രംഗം അഭിവൃദ്ധി പ്രാപിക്കും. കുടുംബത്തിൽ ഐശ്വര്യവും സമാധാനവും കൈവരും. സുഹൃത്തുക്കൾ വഴി മെച്ചപ്പെട്ട അവസരങ്ങൾ ലഭ്യമാകും. ഇത് പൊതുഫലം മാത്രമാണിത്. ഓരോരുത്തരുടെയും ജനസമയം അനുസരിച്ചും അവരുടെ ദശാകാലം അനുസരിച്ചും ഇതിലൊക്കെ ചെറിയ ചെറിയ മാറ്റങ്ങൾ വന്നേക്കാം. അപ്പോൾ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഇതൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തിയേക്കുക. നമസ്തേ.